Hello Shalom, ഉറങ്ങാ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഹലോ, എല്ലാ പ്രിയ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. കുറച്ച് താമസിച്ചു പോയി ലൈവ് ഇടാൻ. Hi hi Asha Manu, hi hi Asha, ലൈവിലേക്ക് സ്വാഗതം. Automatic chat translation. Hi Asha, like too, thank you thank you. എന്തുകൊണ്ട് ആശ, പനി കുറഞ്ഞോ? വിളിക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നും പറ്റിയില്ല. രാത്രി പോലും എനിക്ക് ലൈവ് ഇടാനൊക്കത്തില്ല. ഒരു വല്ലാത്ത അവസ്ഥ ആശ. ഇപ്പം ദാണ്ട് ഒരാൾ ഉറങ്ങിയിട്ടില്ല, വലിയ കൊച്ചാളും ഉറങ്ങിയിട്ടില്ല, വലിയ ആളും ഉറങ്ങിയിട്ടില്ല. ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, മോൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആശ, പനി കുറഞ്ഞോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? മോന്റെ കരച്ചിൽ കേൾക്കാമെന്ന് വിചാരിക്കുന്നു. കൊച്ചാളും ഉറങ്ങിയിട്ടില്ല. യെസ്, കുറഞ്ഞു. Okay okay okay. പനി കുറഞ്ഞെന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? കുഞ്ഞുങ്ങളൊക്കെ എന്തിയെ, ഉറങ്ങിയോ? ഒന്ന് വിളിച്ച് ചോദിക്കണമെന്നുണ്ടായിരുന്നു ഇന്നലെങ്കിലും. ഒന്ന് ചോദിക്കണം പറയണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ എന്ത് ചെയ്യാനാ, പറ്റിയില്ല. ക്ഷമിക്കുക കേട്ടോ. മോൻ ഉറക്കമൊന്നുമില്ല ആശ, ഇങ്ങനെ താണ്ടേ ഇങ്ങനെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. കൊച്ചാളും ഇന്ന് ഉറങ്ങിയിട്ടില്ല. മറ്റേത് 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനെങ്കിലും ഉറങ്ങുന്നവരാ പിള്ളേരൊക്കെ. മോൻ ഉറങ്ങിയില്ലേലും കൊച്ചാളെങ്കിലും 11:15 ആകുമ്പോൾ ഉറങ്ങും. ഇത് അതും ഇല്ല. എന്തോ ചെയ്യും, നമുക്ക് പകല് ലൈവ് ഇടുന്നില്ല. പകല് പിള്ളേരെ പിടിച്ച് കിടത്തി ഉറക്കി, പിള്ളേരുടെ കൂടെ ഞാനും ഉറങ്ങി. എന്നാൽ രാത്രി ലൈവ് ഇടാന്ന് പറഞ്ഞിരുന്നപ്പോൾ പിള്ളേർ ഉറങ്ങുന്നില്ല. എന്തോ ചെയ്യുമോ എനിക്കറിയില്ല. മോനൊട്ടം കരച്ചില്. മോനെ ഉറങ്ങിക്കോ, മോനെ ഉറങ്ങു മോനെ.
വല്ലാത്ത കഷ്ടമാണ് കുഞ്ഞിന്റെ അവസ്ഥ. ഉറക്കമില്ലാത്ത അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്. അഷറഫ് ബ്രോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Hi hi. Ashraf bro സ്നേഹം തരുന്നുണ്ട്, thank you. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡ് കഴിച്ചോ? വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്? ആശ, അച്ചായൻ ഹെൽപ്പ് ചെയ്യത്തില്ലേ? അച്ചായൻ പിന്നെ വേറെ റൂമിലാണ് ഉറങ്ങുന്നത്. കാരണം ഞാൻ ഈ പിള്ളേരെ കൊണ്ട് വേറെ റൂമിലാണ് കിടക്കുന്നത്. എല്ലാവർക്കും കൂടെ ഈ പഴയ വീടാ ആശയെ, എന്ന് വെച്ചാൽ പഴയ മോഡൽ വീടാണ്. അപ്പം വലിയ ബെഡ്റൂംസ് ഒന്നും അല്ല. നമുക്കൊരു ട്രിപ്പിൾ കട്ടിലൊന്നും എന്തായാലും മുറിക്കകത്ത് ഇടാൻ പറ്റത്തില്ല. ഡബിൾ ഇട്ടാൽ തന്നെ നമുക്കൊരു കസേരയൊക്കെ ഇടാനുള്ള സ്ഥലമേ ഉള്ളൂ. ചെറിയ മുറികളാണ്. അപ്പോൾ പിന്നെ നമ്മൾ എല്ലാവരും കൂടെ കിടക്കാൻ പറ്റത്തില്ല. മോനൊരു മുറിയിലാണ്, ഹസ്ബൻഡ് വേറെ റൂമിൽ. അഷറഫ് ബ്രോ വിശേഷം പറയൂ സിസ്റ്റർ. വിശേഷമാണിത് എന്റെ പൊന്നെ. കൊച്ചാൾ ഉറങ്ങിയിട്ടില്ല, വലിയ ആൾ ഉറങ്ങിയിട്ടില്ല. അവിടെ കിടന്ന് വിളിയും പറച്ചിലും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നു. അഷറഫ് ബ്രോ ശാലോമോന്റെ വിശേഷം പറയൂ. ശാലോമോൻ തന്നെ കരയുന്നു, മ്യാവൂ മ്യാവൂ എന്ന് പറഞ്ഞ് മോങ്ങുന്നുണ്ട്. ജോസ് ചാണ്ടിച്ചായൻ ഹായ്. ജോസ് ചാണ്ടിച്ചായ ലൈവിലേക്ക് സ്വാഗതം. ഹായ് Jiji, വാട്ടപ്പട്ടി. Fine fine fine. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ ചായ? സന്തോഷമായിട്ടിരിക്കുന്നോ? വിശേഷങ്ങളൊക്കെ പറയൂ. എന്തായാലും പിള്ളേർ ഉറങ്ങിയില്ലേലും ഞാൻ ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. ഉറങ്ങാതിരുന്നാലും അങ്ങനെ ആവട്ടെ, എന്നാലും നമ്മൾ ലൈവ് ഇട്ടല്ലേ പറ്റൂ. ജോസ് ചാണ്ടിച്ചാനെ I am good എന്ന് പറയുന്നുണ്ട്. Thank you. Okay okay okay. എന്തൊക്കെയാ പറയുന്നത് അറിയത്തില്ല രാത്രിയിലോ. Thank you പറയുക. യെസ്, ഹാഡ് എ ഡിന്നർ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ജോസ് ചാണ്ടിച്ചായൻ. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു? ഇതാ ഇവിടെ ഇങ്ങനെയാണ്, എപ്പോഴും ഇങ്ങനെയാണ് എന്റെ പൊന്ന് അഷറഫ് ബ്രോ. ഇല്ല ഇല്ല, അഷറഫ് ബ്രോ ആൾ ഉറങ്ങിയിട്ടില്ല, കുഞ്ഞുറങ്ങിയിട്ടില്ല. അങ്ങനെ വിളിക്കുന്നത് കേൾക്കാമെന്ന് തോന്നുന്നു. കൊച്ചാൾ ഉറങ്ങിയിട്ടില്ല, വലിയ ആൾ ഉറങ്ങിയിട്ടില്ല, രണ്ടുപേരും ഇവിടെ ഉണ്ട്. ജസ്റ്റ് അടിച്ച നേഴ്സ് പറയുന്നുണ്ട്. ഞാൻ അവന്റെ അടുത്തോട്ട് പോവാം. കൊച്ചാളെയും കൂടെ തോളെ തട്ടി അവനെ അവന്റെ മുറിയിലോട്ട് പോവാണ്. തൊട്ടപ്പുറത്തെ മുറിയാണ്. ഒരു ട്രിപ്പിൾ കട്ടിൽ വാങ്ങിച്ച് അവനെയും കൂടെ കിടത്താന്ന് വെച്ചാൽ നമ്മുടെ മുറിയിലിടാൻ സ്ഥലമില്ല. പഴയ വീടാ, അത് മുറികൾ അത്ര വലിപ്പമൊന്നും ഉള്ളതല്ല. ജസ്റ്റ് അടിച്ചാൽ നേഴ്സ് പറയുന്നുണ്ട്. അഷറബ് ഉവ്വ കേൾക്കാന്ന് പറയുന്നുണ്ട്.
എന്തോ മുത്തേ?
അയ്യമ്മേ.
കിടക്ക്, കിടക്കടാ. എന്ത് പറ്റി എന്നെ പൊന്നിന്? എന്തുവാ? എന്തോ കുഞ്ഞു? എന്തോ കാലുവേദന എടുക്കുന്നോ? നോക്കട്ടമ്മ. ആഹാ.
കള്ളം പറയുക, കള്ളം പറയുവല്ല മമ്മി.
എന്തോ മക്കളെ?
നിങ്ങൾ ഈ സെൻസർ ഒന്ന് ഓഫ് ചെയ്യുന്നു.
ഞാൻ സെൻസർ ഓൺ ആയിപ്പോയി. ആ ജസ്റ്റ് understand why he's crying. ഓ, എന്തെങ്കിലുമൊക്കെ വേണ്ടേ അച്ചായ? അവനിങ്ങനാണ്, അവനിങ്ങനെ. മോനെ, ഇപ്പൊ ഇതിൽ ലൈവിൽ സൗണ്ട് കേട്ടൂടാ, കരയുന്ന സൗണ്ട് നെഗറ്റീവാണ്. കരയരുത്. പിന്നെ ജോസ് ചാണ്ടിച്ചായൻ അത് വായിച്ചല്ലോ.
പിന്നെ
അഷറബ് മറിയ മോൾ ഉറങ്ങിയില്ലേ? ഇല്ല ഇല്ല ഇല്ല, മറിയക്കുട്ടി എൻ്റെ കയ്യിലുണ്ട്.
മറിക്കുട്ടി ഉറങ്ങിയില്ല, ഞാൻ ഉറങ്ങിയില്ല. ഈ അമ്മയോട് പറഞ്ഞതാണ് ഞാൻ.
നെഗറ്റീവാന്ന് ഞാൻ പറഞ്ഞു. കരയല്ലേ കരയല്ലേ, കടന്നോ കടന്നോ കടന്നോ, അമ്മ ഇവിടെ ഉണ്ട്, കടന്നോ, കിടക്കടാ. ആ കിടന്നോ. മറിയക്കുട്ടി എൻ്റെ കയ്യിലുണ്ട്. മറിയക്കുട്ടി താണ്ട് പിന്നെ എൻ്റെ ഉടുപ്പയിലെ സിക്കൻസുകൾ നുള്ളി പറിച്ചോണ്ടിരിക്കും.
കിടന്നോ മോളെ, കിടന്നോ മോളെ, കിടന്നോ മോളെ.
അച്ചാച്ചൻ്റെ കൂടെ കിടക്കുന്നോ മറിയ? എന്നാ ശരി, അച്ചാച്ചൻ എന്തായാലും ഉറങ്ങുമല്ലോ, ഉറങ്ങിയില്ലല്ലോ. അക്ഷരബ്ര മുത്തേ കരയല്ലേ എന്ന് പറയുന്നുണ്ട്. എന്ത് കാര്യമാണ്, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. എൻ്റെ പൊന്നു ബ്രോയെ, നമ്മളിങ്ങനെയൊക്കെയാണ് നമ്മുടെ ലൈഫ്.
നടുവൊക്കെ വേദന,
എന്താ പറയാനാ,
നടു കുറച്ച് അത് കുറച്ച്
എരിഞ്ഞ് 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 നമ്മൾ ഇരിക്കുകയാണ്. ജോഷാൻ hi shalom, how are you എന്ന് ചോദിക്കുന്നുണ്ട്. ഫൈൻ എന്ന് പറ,
അല്ല, കുറച്ച് ദിവസം കുഴപ്പമില്ലായിരുന്നു.
ഫൈൻ എന്ന് പറ, ഫൈൻ ആണെന്ന് പറ, ഫൈനാന്ന് പറയടാ.
ഇല്ല, ഫൈനല്ല. അല്ല.
ആ ഫൈൻ അല്ലാന്ന്. പിന്നെ AK bro വന്നിട്ടുണ്ട്. ഹായ് AK bro, ലൈവിലേക്ക് സ്വാഗതം. AK bro like 7 പറയുന്നുണ്ട്.
hi
AK bro വന്നിട്ടുണ്ട്.
ഹായ്.
ഹായ് ഹായ്. കണ്ടോ കണ്ടോ. അഷർ ബ്രോ സാരമില്ല സിസ്റ്റർ എന്ന് പറയുന്നുണ്ട്. ഞാൻ തൊട്ടപ്പുറത്തെ ഞാൻ ഉറങ്ങത്തില്ല. ഇവൻ ഉറങ്ങാതെ ഞാൻ ഉറങ്ങത്തൊന്നുമില്ല. ഇവൻ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയാലേ ഞാൻ ഉറങ്ങും. തൊട്ടപ്പുറത്തെ മുറിയാണ്. അങ്ങനെ ഒരു ട്രിപ്പിൾ കട്ടിൽ ഇടാൻ സ്ഥലമുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇട്ടേനെ, വാങ്ങിച്ചെങ്കിലും ഇട്ടേനെ. ട്രിപ്പിൾ കട്ടിൽ ഇട്ടാൽ പിന്നെ ഇവന് വാക്കറെ നടക്കാൻ പറ്റത്തില്ല. അതാണ് പിന്നെ കതവ് തുറക്കാനൊക്കില്ല. അങ്ങനെയൊക്കെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ട്. പഴയ മോഡലല്ലേ. ഇനി എന്തെങ്കിലും കാലത്ത് വേണം നമ്മൾ വീട് വെക്കാൻ, നല്ല വീട് വെക്കണമെങ്കിൽ. ഇപ്പൊ തൽക്കാലം ഉള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. എന്തായാലും കയറി കിടക്കാനൊരിടമുണ്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷം.
ഇവിടെ കുറച്ച് പരിമിതികളുണ്ട്. എന്ന് വെച്ചാൽ ഇവനും നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഒരു മുറി കിടക്കാൻ പറ്റുന്നില്ല. അതാണ് പ്രശ്നം. എനിക്കാണെ തറയിലോട്ട് കിടക്കാനും വയ്യ. ആ അഷറ ബ്രോ ശരിയാവും സിസ്റ്റർ എന്ന് പറയുന്നുണ്ട്. എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും.
അല്ല, എന്റെ അമ്മ കൂടെ കിടന്നിട്ട് എത്ര നാളായെന്ന് അറിയാമോ?
ആ അവന് ഞാൻ കൂടെ കിടക്കാത്തതിന്റെ വിഷമമാണ്. കാരണം ഞാനും അവനോടായിരുന്നു കിടന്നോണ്ടിരുന്നത്. ഇപ്പം മറിയക്കുട്ടിയെ നോക്കണ്ടോണ്ടാണ് ഞാൻ ഇപ്പം മറ്റേ മുറിയിലോട്ട് പോയത്.
എനിക്കത് ഓർക്കുന്നു.
ആശ പറയുന്നുണ്ട് ഹായ് മോനേന്ന് വിളിക്കുന്നുണ്ട്. ആശാന്റി, ആശാന്റി, ആശാന്റി ഇല്ലേ? മറന്നുപോയോ? ഡൽഹിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ മോനെ കാണാൻ വരുമെന്ന് ആശാന്റി. ആ ആ ആശാന്റിയാ. ആ ചുമ്മാ മോങ്ങരുത്, ലൈവ് നെഗറ്റീവായി പോവും. എന്റെ ചക്കരയല്ലേ, എന്റെ പൊന്നല്ലേ. എന്റെ പൊന്നിനെ നാളെ അമ്മ എല്ലായിടത്തും കൊണ്ടുപോകും കേട്ടോ. നാളെ ഉണ്ടൊരു ടൂറ്. ഇവനെ ആശ്വസിപ്പിക്കണമെങ്കിൽ ഇതൊക്കെ പറ്റൂ. നമ്മുടെ ബർത്ത്ഡേ ആഘോഷിക്കും കേട്ടോ ശാലോമിന്റെ. അപ്പൊ എല്ലാരും വരണം ശാലോമിന്റെ ബർത്ത്ഡേക്ക്.
അമ്മ.
ശാലോമിന്റെ ബർത്ത്ഡേക്ക് എല്ലാരും ഞാൻ ക്ഷണിക്കുന്നു കേട്ടോ ഇപ്പോഴേ. കാരണം ഏപ്രിൽ 10-ാം തീയതിയാണ്. അവൻ അതൊക്കെ പറയുമ്പോഴാണ് ഹാപ്പി ആവുന്നത്. ആ അശ്വരപ്രോ മറിയ കുഞ്ഞല്ലേ ശാലോമത്തെ എന്ന് പറയുന്നുണ്ട്. ആ മറിയയുടെ അലപ്പ് കേക്കാവോ? ഉം.
ഇവള് കുഞ്ഞായതുകൊണ്ടല്ലേ?
ആ മറിയ പിന്നെ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എന്റെ പുറകെ ഉണ്ട്.
മമ്മി, ഇവള് കാരണമാണ് എന്റെ അമ്മയെ നഷ്ടപ്പെട്ടത്.
അവള് എന്റെ സന്തത സഹചാരിയാ മറിയക്കുട്ടി.
ഇവള് കാരണമാണ് എന്റെ അമ്മയെ എനിക്ക് നഷ്ടപ്പെട്ടത്.
അശ്വരപ്രോ ബർത്ത്ഡേ എന്നോട് പറയണമെന്ന്. ഓക്കെ, അത് ഉറപ്പായിട്ടും പറയുമല്ലോ. ഏപ്രിൽ 10-ാം തീയതിയാണ് ഞങ്ങളുടെ ശാലോ കുട്ടന്റെ ബർത്ത്ഡേ. അന്ന് നമ്മൾ കേക്ക് കണ്ടിക്കും. എന്തൊക്കെയുണ്ട് പരിപാടികൾ. അയ്യോ അയ്യോ, ഒരു പ്രാവശ്യം ഞങ്ങൾ ഇവന്റെ ബർത്ത്ഡേക്ക് പാർട്ടി പോപ്പർ വാങ്ങിച്ച്, ഓർക്കുന്നോ ശാലോമേ? പാർട്ടി പോപ്പർ വാങ്ങിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച് ഇവ പൊട്ടിച്ചിട്ട് എന്റെ കണ്ണിലും മൂക്കിലും മുഖത്തും എല്ലാം കൂടി ഈ സാധനം വന്നങ്ങ് വീണ്.
അല്ല, പൊട്ടിക്കാൻ അമ്മയ്ക്ക് അറിയത്തില്ല.
എനിക്കാണെ അങ്ങ് ശ്വാസം മുട്ടുപോയി ഇതിന്റെ പൊടി എല്ലാം കൂടെ വന്ന് പാർട്ടി പോപ്പർ പൊട്ടിച്ചിട്ട്. ഷോ, എന്നിട്ടെന്തോ നമ്മുടെ തലയിലും മേത്തും എല്ലാം കൂടെ വന്ന് വീണിട്ട് എന്റെ മുഖത്തെ കണ്ട മോള് പൊട്ടിച്ച് ഇട്ടത്. എനിക്കാണെങ്കിൽ മൂക്കിലെല്ലാം കൂടെ കയറി പോയോണെന്ന് തോന്നി. അങ്ങനെ അന്ന് ഒരു പ്രാവശ്യം ഇതുപോലെ ബർത്ത്ഡേക്ക് പാർട്ടി പോപ്പർ പൊട്ടിച്ച ഓർമ്മ എനിക്കുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പാർട്ടി പോപ്പർ വാങ്ങാൻ സമ്മതിക്കുകയില്ല. പിന്നെ ആ സാധനം തൂത്ത് കളയാൻ പെട്ട പാട് വീടിന്റെ അകത്ത് മൊത്തം അതായിരുന്നു.
അഷർഫ് പറയും തീർച്ചയായും I will be there എന്ന് പറയുന്നുണ്ട്. അന്നേരം വരുമെന്ന്. വരുമെന്ന് ശാലോമിന്റെ ബർത്ത്ഡേ.
മറിയക്കുട്ടി, കുറച്ചു നേരത്തേക്ക് എനിക്ക് എന്റെ കൂടെ കിടക്കടി. എനിക്ക് നിന്നെ ഇഷ്ടമാടി. ബാ ബാ ബാ. ഞാൻ ഉറങ്ങി കഴിയുമ്പോ
തീർച്ചയായും വന്നോളൂ. നമ്മൾ 100% welcome ചെയ്യുന്നു. Most welcome, most welcome. മറിയാന്റെ മുടിയെ പിടിച്ച് വലിക്കരുത്. കിടന്നോ. ആ അച്ഛൻ്റെ കൂടെ കിടന്നു. ഇച്ചിരി നേരം അച്ഛൻ്റെ കൂടെ കിടന്നു. ചെല്ല് ചെല്ല് മുത്തേ, പോ
ബാ ബാ. ഞാൻ നിന്നെ ഒന്നും ചെയ്യത്തില്ല. ബാടി.
കിടക്കാൻ. പറഞ്ഞിട്ട് കാര്യമില്ല. നെറ്റ് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. ഇവിടെ ഒരു വൈഫൈയുടെ പ്രശ്നം ഇങ്ങനെ നിലനിൽക്കുകയാണ്. മോനെ അടങ്ങിയില്ലേ? ഒന്നില്ലെങ്കിൽ കിടന്നുറങ്ങി. നിങ്ങളെല്ലാം ഉറങ്ങിയിട്ടും നിങ്ങളുടെ എല്ലാം അലപ്പ് തീർന്നിട്ട് ലൈവ് ഇടാന്ന് പറഞ്ഞാൽ ഒരിക്കലും ലൈവ് ഇടാൻ പറ്റത്തില്ല, വീഡിയോ ചെയ്യാനും പറ്റത്തില്ല. ശലോമോൻ ഇപ്പോൾ സംസാരം സോഫ്റ്റ് ആയല്ലോ. യാ യാ യാ, ഇതൊക്കെ തന്നെയാ അവന്റെ സംസാരം ഇപ്പൊ സോഫ്റ്റായി. ഇതാണ് അവനോരോ ഓരോ വീക്ക്നെസ്സുകളുണ്ട്. അതൊക്കെ എനിക്കറിയാം അവന്റെ വീക്ക്നെസ്സുകൾ എന്താണെന്ന്. ഞാൻ അതിലൊക്കെയാണ് പിടിക്കുന്നത്. അതാണ് നമ്മുടെ മെയിൻ പോയിന്റുകൾ. അവന്റെ ബർത്ത്ഡേ ആഘോഷിക്കണം, അവന് സന്തോഷിക്കണം, അവന് പിന്നെ ഒത്തിരി സന്തോഷിക്കണം. അതാണ് അവന്റെ ഒരു രീതി. അപ്പൊ എനിക്കറിയാം അവന്റെ എല്ലാ വീക്ക്നെസ്സുകളും എനിക്കറിയാം.
നോക്ക് നോക്ക്, മറിയക്കുട്ടി എന്റെ കൂടെ കിടക്കുന്നു.
ആ ഷറഫ് അതിൽ പിടിച്ചാൽ മതി. അതിലാ ഞാൻ പിടിക്കുന്നേ. ബർത്ത്ഡേയുടെ ഒക്കെ കാര്യമ്പോഴത്തേന് ആള് സോഫ്റ്റ് ആവും. പിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകാന്ന് പറഞ്ഞാലോ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാലോ ആള് സോഫ്റ്റ് ആവും.
മേടിച്ച് തന്നു.
ആ മേടിച്ച് തന്ന്. അപ്പൊ ഇനി അടുത്ത ട്രിപ്പ് മേടിച്ചു കൊടുക്കും. ഇങ്ങനെ നമ്മള്
അമ്മേ പറ അമ്മേ, ഞാനും മറിയ കുട്ടിയും കൂടെ കിടക്കുവാന്ന്.
മോനും മറിയക്കുട്ടിയും കൂടെ കിടക്കുക. മറിയ മോള് അച്ചാച്ചൻ്റെ അടുത്ത് ചെന്ന് കിടന്ന്. വലിയ കാര്യമാ, വലിയ കാര്യമാ രണ്ടെണ്ണത്തിന്. അഷർ ബ്രോ നമുക്ക് ആഘോഷിക്കാന്ന് പറയുന്നുണ്ട്. കേട്ടടാ, ആഘോഷിക്കാന്ന്. അയ്യോ എന്തൊരു സന്തോഷം, എന്തൊരു ചിരി. ആ അടിപൊളി, അടിപൊളി അടിപൊളി.
എടി അതൊന്നും വേണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ഈ രാത്രി 12 മണിക്ക് എന്തെടുക്കാൻ പോവാ മറിയക്കുട്ടി? നീ ഇവിടെ വാടി, ഇവിടെ വന്ന് കിടക്കടി.
നമുക്ക് ഉറങ്ങാം.
എന്തായാലും മറിയക്കുട്ടി ഇന്ന് ശിവരാത്രിയാക്കി.
അല്ലെങ്കിൽ ഉറങ്ങുന്നോളാം.
മറിയക്കുട്ടിക്ക് മാത്രമല്ല, എനിക്ക് ശുഭരാത്രിയാ.
കാര്യാന്ന് ലിനീഷ് വന്നിട്ടുണ്ടല്ലോ. ഹായ് ലിനീഷ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ്. രാത്രിയില് ഒറ്റ ഒരെണ്ണം ഉറങ്ങിയിട്ടില്ല എന്റെ പൊന്നു ലിനീഷ്.
ബുടി ബുടിയാ ബുടിയാ.
പിള്ളേർ രണ്ടെണ്ണം ഉറങ്ങിയിട്ടില്ല. കൊച്ചാളും വലിയ ആളും ഉണ്ട്. രണ്ടുപേരും കൂടെ എന്റെ എടോ മലോ നിന്ന് ഇതാക്കുവാണ്.
എനിക്ക് അമ്മ അല്ല, എനിക്ക് അമ്മ എന്റെ അടുത്തുള്ളപ്പോ എനിക്ക് സന്തോഷമുണ്ട്.
ഞാൻ വേറെ റൂമിൽ പോകുന്നതാണ് അവന് വിഷമം. അശ്വര ബ്രോ ഉവ്വാ ആണോ മതിയക്കുട്ടി എന്ന് പറയുന്നത്. അതേ മതിയക്കുട്ടി. അച്ചാച്ചന ഇത് നീ പുറകോട്ട് വീഴും. അച്ചാച്ചനോട് ഇരിക്കട്ടെ.
ചക്കര വന്നോട്ടെ മമ്മി.
ലിനീഷ്, താക്കോലിപ്പൊ എവിടെയാ? മരുന്നിടപ്പിയില്. മരുന്നിടപ്പിയിലുണ്ട്.
എന്റെ മോനെ.
അത് ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കുവാ. മരുന്നിടപ്പിയില. ആരോടും പറയരുത് കേട്ടോ. മരുന്നിടപ്പിയിലുണ്ടെന്ന് ആരോടും പറയല്ലേ.
ഇച്ചിക്ക് പറ്റ.
അദീന, അദീന അനു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അദീന ഹായ് ഹായ്.
അമ്മേ, ഇത് ശാലം ബ്ലോഗ് ആണോ അതോ
Jiji shalom.
അമ്മയ്ക്ക്
ഇന്നലെ അതിൽ ലൈവ് ഇട്ടില്ല. ഇന്ന് അതിലെ അതിനെ പരിഗണിക്കണ്ടേ? ജിജി ശാലോമിനെ പരിഗണിക്കണ്ടേ? ഏ അഷർ ബ്രോ ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ.
ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ. മരുന്നിന്റെ ഡപ്പിയിലാണെന്ന് ആരോടും പറയരുതേ.
അമ്മ
താക്കോല ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കുവാ.
ഇച്ചിരി വെള്ളം തരുമോ ചക്കരേ? മുത്തല്ലേ?
Adeena, I am watching from Lakshadweep. Wow, Lakshadweep, welcome welcome. എനിക്ക് തോന്നുന്നു വേറെ ഒരു പ്രാവശ്യം അദീന എന്റെ ലൈവിൽ വന്നിട്ടുണ്ടെന്നല്ലേ? അദീന ഒരു പ്രാവശ്യം എന്നെ ക്ഷണിച്ചില്ലേ ലക്ഷദ്വീപിൽ വരാൻ വേണ്ടി? Am I right? Lineesh, വാവയ്ക്കും ഉറക്കമില്ലേന്ന്. ഓ, വാവ ഇന്ന് ഉറങ്ങിയിട്ടില്ല.
എനിക്ക് ഉറക്കമില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
ഇവന്റെ ഒരു കാര്യം. അതുകൊണ്ട് എന്തുവാ 12 മണിയായാലും രാവിലെ എഴുന്നേക്കത്തില്ലെന്നേ. എന്തൊരു കഷ്ടമെന്ന് പറയുന്ന ഇവന്റെ കാര്യം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ഒക്കെ കിടന്ന് ഉറങ്ങാന്ന് പറയുന്നത് അത്രമാത്രം ദൂഷ്യമോ, ശരീരത്തിന് കേടല്ലേ? ആ, അദീന യെസ് പറയുന്നുണ്ട്. ആ, അദീന എന്നെ ക്ഷണിച്ചായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോൾ. ആ ഓക്കെ.
ഞാൻ അധീനം മറന്നുപോയി.
അന്ന് ലക്ഷദ്വീപിൽ പോകാനായിട്ട് ക്ഷണിച്ചായിരുന്നു. ലക്ഷദ്വീപ്.
ആര്?
ആ, നമ്മുടെ അദീന എന്ന് പറയുന്നൊരു സിസ് നമ്മുടെ ലൈവിൽ വന്നയാ.
എന്നിട്ട്
ആ, എനിക്ക് ഓർമ്മയുണ്ട് അദീന കുട്ടി. അദീന, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? കുറെ ആയല്ലോ പിന്നെ വന്നിട്ടില്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ. വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
മാവേലി.
മാവേലിയാണോ? ലിനീഷേ, വെള്ളം കൊടുക്കുവോ അവന്? വെള്ളം കൊടുത്തു. ചോദിക്കുന്നതൊക്കെ കൊടുക്കും എൻ്റെ പൊന്നു ലിനീഷേ. എല്ലാ പരിപാടികളും ഉണ്ട്.
മാവേലി വാണിടും കാലം
വെള്ളമൊക്കെ കൊടുത്തു.
മനുഷ്യരെല്ലാം
വെള്ളം കുപ്പി ഞാനിങ്ങനെ കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചേക്കുകയാണ്.
ഒരുപോലെ.
അപ്പൊ പിന്നെ അതിൽ നിന്ന് എടുത്തങ്ങ് കൊടുത്താൽ പോരെ. പിന്നെ നമുക്ക് രാത്രിയിൽ അടുക്കളയിലൊന്നും പോകണ്ടല്ലോ.
അയ്യോ, അമ്മയുടെ വെള്ളം അമ്മ അങ്ങ് കൊണ്ടുപോകും.
ആ, രണ്ട് കുപ്പി ഉണ്ടല്ലോ. ഉം. വാ വെച്ചോ, വാ വെച്ചോ. ഇനി മറിയക്കുട്ടി വാ വെച്ചോ കേട്ടോ, തുടക്കണം. എന്നെ പൊന്നു.
ഞാനും ഉറങ്ങാൻ പോവാ.
എന്നാ ഞാനങ്ങ് പോട്ടെ അപ്പുറത്തെ മുറിയിൽ. വാവച്ചി ഉറങ്ങുമല്ലേ എൻ്റെ വാവ. അഷർപ്പോ, എനിക്ക് റീസെന്റ്ലി ഇട്ട പോസ്റ്റ് വളരെ ഇഷ്ടപ്പെട്ടു.
അമ്മ കുറച്ചു നേരം അമ്മ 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 കുറച്ചു നേരം ഇരുന്നിട്ട് പോയാൽ മതി.
അച്ഛന് 12 മക്കളുണ്ട്. അന്നില്ല, അല്ല അവിടെ പോയതല്ലേ? എന്തുവാ, സ്കൂളിൽ പഠിക്കാൻ വരുന്നതിൻ്റെ അല്ലേ? ആ, ഇരിക്കാൻ പറയുന്നതും എനിക്ക് 12 മക്കളുണ്ടെന്ന് പറയുന്നത് അതൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ട് ഷോർട്സാ. എല്ലാം തട്ടിക്കൂട്ടാ, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നേ അതൊക്കെ. ഒന്നോ രണ്ടോ ടേക്കിനുള്ളിലൊക്കെ ചെയ്യുന്നതാ.
പക്ഷെ അമ്മ ഇപ്പൊ അഭിനയിക്കാൻ നല്ലോണം പഠിച്ചിട്ടുണ്ട്.
ആ, അമ്മ അഭിനയിക്കാൻ പഠിച്ചു. കാരണം പിന്നെ ജീവിച്ച് ജീവിച്ച് അഭിനയിച്ച് അഭിനയിക്കാൻ പഠിച്ചു.
എന്താ അമ്മ ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട് കേട്ടോ.
ആ, ഇമ്പ്രൂവ്മെന്റ് ഒക്കെ വന്നിട്ടുണ്ടെന്ന്.
ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെന്റ് ആവും.
അതെ അതെ അതെ, കുറച്ചുകൂടി ഇമ്പ്രൂവ്മെന്റ് ഒക്കെ വരും. പിന്നെ ശാലോമോനെ അഭിനയിപ്പിക്കും. ഞാനൊരു ഷോർട്ട് വീഡിയോ എടുത്തു വെച്ചേക്കുവാ, അത് പോസ്റ്റ് ചെയ്യാൻ ഒരു മടി. ഷോർട്ട് വീഡിയോ അല്ല, ഒരു ലോങ് വീഡിയോ, അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള ഒരു ഇത്. പക്ഷെ അത് പോസ്റ്റ് ചെയ്യാനൊരു മടി. പക്ഷെ ഒരു വിധത്തിൽ നോക്കിയാൽ ഒരിടത്ത് നടന്ന റിയൽ സംഭവമാണത്. അതിനെ ഞാനൊരു കഥാരൂപത്തിലാക്കിയതാ. പോസ്റ്റ് ചെയ്യാനൊരു മടി. അക്ഷരം ബ്രോ പോസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അത് എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് ഇതൊക്കെ കയറ്റണം. പിന്നെ ഒറ്റയ്ക്ക് നിന്നാണ് എല്ലാ അമ്മായിമ്മയും ഞാനും മരുമോളും രണ്ടും ഒരാൾ തന്നെ.
അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ചില പരിപാടീസൊക്കെ ചെയ്തിട്ടുണ്ട്.
സംസാരം ഉണ്ടാവും.
റിമോട്ട് ഇട്ട് നിൽക്കും ടപ്പേ ടപ്പേന്ന്. ഒരു പുതിയ റിമോട്ട് മേടിച്ചതേ ഉള്ളൂ, അതിന്റെ കാര്യം തീരുമാനമാവാ.
ആ, പുതിയ റിമോട്ടിന്റെ എല്ലാം തല്ലി പൊട്ടിച്ച് ഒരു രണ്ട് സൈഡും പൊട്ടിച്ച് വെച്ചേക്കുന്നു.
അതല്ല, ഞാൻ പറഞ്ഞു.
അഷറോ ചെയ്യ, അത് ക്ലിക്കാവെന്ന് പറയുന്നുണ്ട്. ചെയ്യാം ചെയ്യാം, ഞാനത് ചെയ്യണമെന്ന് വിചാരിക്കും. ഏത് ചാനലിൽ ചെയ്യണമെന്നിരിക്കുക, പുതിയ ചാനലിൽ വേണോ പഴയത് വേണോ എന്നിങ്ങനെ ആലോചിക്കുക.
പ- പ- പഴയ
പഴയതിൽ ഒരുപാട് പിന്നെ ആൾക്കാർ കാണും. പിന്നെ പക്ഷേ എനിക്കുണ്ടല്ലോ, എനിക്ക് സ്ഥിരം എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേര് മാത്രമേ അതിൽ കമൻ്റൊക്കെ ഇടൂ, ലൈക്കും കമൻറ്റും തരത്തുള്ളൂ. മറ്റുള്ളവരൊക്കെ കണ്ട് ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് കണ്ടു പോകത്തേ ഉള്ളൂ. പക്ഷെ എനിക്ക് കമൻറ്റ് ചെയ്യുന്ന ഇപ്പം അഷ്റഫ് ബ്രോയെ, വിജയൻ ചേട്ടനെ, പിന്നെ അങ്ങനെ ലിനീഷ്, അങ്ങനെയൊക്കെയുള്ള കുറേ പേരുണ്ട്. അപ്പോൾ സ്ഥിരം കമൻറ്റ് ചെയ്യുന്നവർ. അപ്പോൾ അവരെൻ്റെ വീഡിയോ മസ്റ്റായിട്ടും കണ്ട് കമൻറ്റും ലൈക്കും തന്നിട്ടേ പോവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ഈ അമ്മായിയമ്മയുടെ ഇത് ചെയ്യണമെന്ന് വിചാരിച്ചത് അതിൽ എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എനിക്കറിയില്ല അതെങ്ങനെ എത്രത്തോളം ക്ലിക്കാവുമെന്ന്, എൻ്റെ അഭിനയ പാടവമൊന്നും എനിക്കറിയത്തില്ല. അതിൽ കുറേ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട് എന്നൊക്കെ എനിക്ക് തന്നെ അറിയാം, അതിൽ കുറേ മിസ്റ്റേക്കുകളുണ്ട്. എന്നാലും അത് ഞാൻ ഈ അടുത്ത് ഇന്നും അതെടുത്തൊന്ന് കേട്ട് അത് ചെയ്യണോ വേണ്ടായോ ചെയ്യണോ വേണ്ടായോ ഇങ്ങനെ ഇരിക്കുകയാണ്.
വേണ്ട അമ്മ, നല്ലോണം അഭിനയിച്ച്.
ഒന്ന് എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്തിട്ട് എന്തായാലും നമ്മളൊന്ന് ഇടുക. ഇച്ചിരി ലോങ് ആയിട്ട് തന്നെ പോട്ടെ അല്ലേ? ഒരു 5 മിനിറ്റ് ഉള്ള ഒരു ലോങ് പോവാം. ചെറുതിട്ടിട്ട് കാര്യമില്ല. ഷോർട്സ് ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇടാം. നമുക്ക് കിട്ടുന്ന കുറച്ച് ഐഡിയാസൊക്കെ ഷോർട്സ് ആക്കി ഇടാം. എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഈ പിള്ളേരെല്ലാം അലപ്പും ബഹളവും ഏത് നേരവും. അങ്ങനെ നമുക്കൊന്ന് ഇത് ഇടാനൊരു സാഹചര്യം എനിക്ക് കിട്ടുന്നില്ല. അതാണ് കുറേ ഐഡിയാസൊക്കെ എൻ്റെ മനസ്സിലുണ്ട്.
എന്നാ അമ്മ എന്നെ കൊല്ലും.
ശലമുണ്ട്. അങ്ങനെയുള്ള നെഗറ്റീവ് വാക്കുകൾ എന്നോട് പറഞ്ഞേക്കരുത്. ഞാൻ ഇപ്പം ഈ മുറിയിൽ നിന്ന് പോകും, മര്യാദയ്ക്ക് കിടന്നുറങ്ങി.
വേണ്ട.
പക്ഷെ ചെയ്യ് സിസ്റ്ററെ, ചെയ്താലേ പുലിവാലാവോ?
അയ്യോ അമ്മ, അമ്മ എപ്പോഴാ
അങ്ങനൊന്നുമില്ല. എനിക്കിപ്പോ എൻ്റെ ചാനലിൽ എന്തിട്ടാലും പുലിവാലൊന്നും ആവത്തൊന്നുമില്ല. പക്ഷെ നടന്ന സംഭവമാണ് അത്. അമ്മായിമ്മയും മരുമോളും തമ്മിൽ നടന്നതല്ല, ഭർത്താവും ഭാര്യയും തമ്മിൽ നടന്ന സംഭവമാണ്. പക്ഷെ അത് അമ്മായിമ്മയും മരുമോളും ആക്കി ഞാൻ വെച്ചേക്കുക. കാരണം എനിക്ക് ആണുങ്ങളുടെ വിഗില്ല. ആണുങ്ങളുടെ വിഗ് ഉണ്ടായിരുന്നെ ഉറപ്പായിട്ടും ഞാൻ ആണായി അത് ഭർത്താവും ഭാര്യയും തമ്മിലുള്ളതാക്കിയേനെ. ഇതിപ്പോൾ അമ്മായിമ്മയാവുമ്പോഴേ തലയിൽ കുറച്ച് പൗഡർ വാരി ഇട്ടാൽ മതിയല്ലോ. ഇനി അമ്മായിമ്മയുടെ വിഗ് വാങ്ങണം, നരച്ച വിഗ്, പിന്നെ ആണുങ്ങളുടെ വിഗ്, പിന്നെ എല്ലാം കിട്ടും.
അത് കിട്ടുമോ അമ്മി?
അതൊക്കെ വാങ്ങണം.
എന്തിനീ അമ്മ പറയുന്നത്?
ഒന്നാമത്തെ അമ്മ നരച്ചിരിക്കുക.
അഷറഫ് ബ്രോ ഓക്കെ എന്നാലും ചെയ്യാന്ന് പറയുന്നുണ്ട്.
അമ്മ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അമ്മ
ഇങ്ങനൊന്നും അല്ല, ഈ നരയൊന്നും അല്ല.
സ്വാഭാവികമായിട്ട് നരച്ചു.
അമ്മായിമ്മമാരാകുമ്പോൾ അമ്മായിമാരുടെ മുടിയെല്ലാം കെട്ടിവെച്ച് അമ്മച്ചി അമ്മച്ചി ലുക്കിൽ വേണം. അല്ലാതെ മുടി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് പറ്റത്തില്ല. എനിക്ക് അമ്മച്ചി ലുക്ക് വരത്തില്ല. അമ്മച്ചി ലുക്ക് വരണമെങ്കിൽ എന്താ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല.
അമ്മ നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്റെ കയ്യിൽ കയറി കിടക്കുക. നോക്ക് നോക്ക് മീ, നോക്ക് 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 നോക്ക്,
എത്രയൊക്കെ നോക്കിയാലും അമ്മച്ചിയുടെ ലുക്ക് വരുന്നില്ല. അതിനൊരു തോർത്തൊക്കെ എടുത്തിട്ട് ഒക്കെ ചെയ്ത് വെച്ചേക്കുവാ. പക്ഷെ അത് ക്ലിക്കാവോ?
നോക്ക് നോക്ക് മമ്മി നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എന്തുവാ കിടന്നോ, നീ രണ്ടെണ്ണം കിടക്കണം. കുറച്ച് നേരമെങ്കിലും ലൈവ് ഇട്ടൊന്ന് സംസാരിക്കട്ടെ. ഇനിയിപ്പോൾ അടുത്തടുത്ത് പറയും ഞാൻ ലൈവ് ഇട്ട് സംസാരിച്ചത് കൊണ്ട് ശാലോമോൻ ഉറങ്ങിയില്ലെന്ന് പറയും. നാളെ ഇനി അതായിരിക്കും.
അമ്മ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. എനിക്ക് മീനൂട്ടിയുടെ കൂടെ കുറച്ച് നേരം
എന്താ പറഞ്ഞേ?
അമ്മ സംസാരിച്ചിട്ട് പോയാ
ഡിയോൺ ഷോർട്സ് ഇട്ടിട്ട് കാര്യമില്ല, ലോങ് ഇട്ടാല് കിട്ടും.
ലോങ് ഇടും മമ്മി.
ഇതാരാ? ഡിയോണാണോ? ഡിയോൻ കുട്ടനാന്നോ? ഡിയോമാനാന്നോ? ഹലോ,
അമ്മ ഡിയോൺ മോൻ വന്നോ?
ഡിയോൺ ഡിയോൺ എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ഡിയോണാന്നോ? ഡിയോമോനാന്നോ മോനെ? ഷോർട്സ് ഇടുന്നില്ലടാക്കളെ, ലോങ് ആണ്, ലോങ്ങാ. അതൊരു 5 മിനിറ്റ് ഉള്ളതാ. 5 മിനിറ്റ് കൂടുതൽ വേണം അല്ലേ? കുറച്ച് വേണം. കുറച്ച് നേരം കണ്ടിരുന്നാലേ ഒരു ഇത് കിട്ടത്തുള്ളൂ. ഞാനത് എടുത്തു വെച്ചിരിക്കുവാണ്. ഞാനത് എൻ്റെ മനസ്സിൽ എനിക്കത് ഇടണം ഇടണമെന്നുണ്ട് എത്രയും വേഗം.
ഒരു ഒരു ഹരം വേണം,
അതെ അതെ. പിന്നെ അതിന് ശേഷം നമ്മൾ
എല്ലാവരും വേണം. മോനെ മോനെ
അഷറഫ് ബ്രോ പറയുന്നുണ്ട്, ഐഡിയ ഉണ്ട്. അത് അരിപ്പൊടി ഉണ്ടോ വീട്ടില്? അത് മതി സിസ്റ്റർ. ആട്ടപ്പൊടി ആയാലും മതി. ഈ ആണുങ്ങളുടെ മുടിക്ക് എന്തോ ചെയ്യൂ? ആണുങ്ങൾക്ക് വിഗ് വെച്ച് വെക്കത്തുള്ളൂ ആണുങ്ങളുടെ മുടിക്ക്. പിന്നെ ഒരു മീശയും വാങ്ങണം, മീശയും താടിയും ഒക്കെ വാങ്ങണം. അതൊക്കെ വാങ്ങണമെങ്കിൽ അയ്യോ ആ കുറച്ച് പാടാണ്.
മീനൂട്ടി പോവല്ലേ എനിക്ക്.
എല്ലാത്തിനും ഞാൻ എല്ലാത്തിനും വിലയൊക്കെ ചോദിച്ചു, ഭയങ്കര വിലയാണ് വിഗിന്.
അമ്മ കുറച്ചു നേരം ഇരുന്നിട്ട് പോയ. നോക്ക് നോക്ക്, നിനക്ക് കിടക്കാനായിട്ടാ ഞാൻ ഇത് മൊത്തത്തിൽ റെഡിയാക്കി.
കൊട്ടാരക്കരയിൽ കടയിൽ ചെന്ന് വില ചോദിച്ചു, പക്ഷെ എല്ലാത്തിനും നല്ല വിലയൊക്കെ തന്നെ. പിന്നെ പറഞ്ഞാ വരാന്ന് പറഞ്ഞ് പോന്നു. വില ചോദിക്കും പോരും അല്ലേ? അറിയാ, അവിടെ പോയി കിടന്നേ, ഒന്നീ പോയി കിടന്നേ, അല്ലെന്നുണ്ടെങ്കിൽ കിടന്നുറങ്ങാം. വാ, അമ്മയുടെ തോളെ കിടന്നു.
ഞാൻ പൗഡറാണ് വെച്ച് പരിപാടി നടത്തുന്നത്.
നോക്ക്, നിനക്ക് വേണ്ടി ഞാനാണ് ഇത് മൊത്തത്തിൽ റെഡിയാക്കിയത്. നോക്ക് നോക്ക്, നോക്കടി നോക്കടി, ഇനി നീ എന്നെ സംശയിക്കരുത്. നോക്ക് മോളെ, നോക്ക്, കിടന്നോ.
ഡിയോൺ പോയോ? ഡിയോൺ മോനാന്നോ? ഡിയോൺ മോനാന്നോ മോനെ നീ കമന്റ് ഇട്ടത്? എന്റെ അനിയത്തിയുടെ മോനാ. അതാ അവനാണോന്നറിയത്തില്ല. അവന്റെ പേര് ഡിയോണെന്ന്. അവനാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
അല്ല അല്ല അല്ല, എത്രയോ പേര് ഡിയോണുന്നുണ്ട്.
പിന്നല്ല. ആ, എനിക്കറിയില്ല. എന്റെ അനിയത്തിയുടെ മോന്റെ പേര് ഡിയോണെന്ന്.
ഇല്ല.
അതാ ഞാൻ ചോദിച്ച ഡിയോ മോനാന്നോ.
അമ്മി, ഇവള് എന്റെ കൂടെ കിടക്കുന്നില്ലേ?
ബ്രോ പിന്നെ പറയൂന്ന് പറയുന്നുണ്ട്. ബ്രോ, പോകാനുള്ള കാര്യമൊക്കെ എന്തായി?
അമ്മ, ആരാ പോകുന്നേ?
കാര്യങ്ങളെല്ലാം സെറ്റ്. ആ, ഷെറ ബ്രോയെ 15-ാം തീയതി പോവാ, ബോംബെയിൽ പോവാ.
ഓ, അപ്പൊ മുംബൈയിലുള്ള
ഷാജിദ പാത്തൂസ്, അവിടെ ഗോതമ്പ് പൊടി ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്, ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ട്. ആണുങ്ങളുടെ മുടിക്ക് എന്താ ചെയ്യാനാ ഗോതമ്പ് പൊടി കൊണ്ട്? ഗോതമ്പ് പൊടിയുണ്ട്, ഗോതമ്പ് പൊടിയൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്.
ആ.
അക്ഷർ ബ്രോ.